വലിയ നോയമ്പിൻ്റെ മുപ്പത്തിയൊന്നാം ദിവസം പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്കെഴുതിയ രണ്ടാം ലേഖനം അഞ്ചാം അധ്യായം പതിനേഴാം വാക്യം. മിശിഹായിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു. നാം ഈശോയുടെ കൂടെ നടക്കുമ്പോൾ അവിടുന്ന് നമ്മെ പുതുതാക്കുന്നു. നമ്മുടെ പഴയ തെറ്റുകളും പാപങ്ങളും ക്ഷമിക്കുന്നു. ദൈവസ്നേഹത്തിൽ നിറച്ച് നമ്മെ പുതിയ സൃഷ്ടികളാക്കുന്നു. ഈശോയിൽ വിശ്വസിക്കുന്ന നമുക്ക് ഓരോ ദിവസവും പുതിയതായി തുടങ്ങാം. അത് പ്രാർത്ഥനയോട് കൂടി ആയിരിക്കണം, സ്നേഹത്തോടു കൂടി ആയിരിക്കണം. ഈശോയെ, പാപം മൂലം അങ്ങയെ വേദനിപ്പിക്കാൻ എന്നെ അനുവദിക്കരുതേ എന്ന് ഓരോ ദിവസവും പ്രഭാതത്തിൽ പ്രാർത്ഥിക്കാം. വചനം പ്രാർത്ഥിച്ച് നമ്മുടെ ഹൃദയങ്ങളെ വിശുദ്ധീകരിക്കണം. ഇങ്ങനെയെല്ലാം പുതിയ സൃഷ്ടികളായി നമുക്ക് ഓരോ ദിവസവും ജീവിക്കാൻ കഴിയണം. ഈശോയെക്കുറിച്ച് ഓർക്കാതെയും ഈശോയുടെ പ്രാ ഈശോയോട് പ്രാർത്ഥിക്കാതെയും നമ്മൾ കടത്തിവിട്ട ദിവസങ്ങളുണ്ടോ എന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഈശോയുടെ കൂടെയാണ് എന്നോർത്ത് ചെയ്യാം. ഈശോയെ, അങ്ങ് എൻ്റെ കൂടെ വരണമേ എന്ന് പല പ്രാവശ്യം പ്രാർത്ഥിക്കാം.